എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Coconut Jaggery Laddu അഥവാ ബിണ്ട്യ. ഒരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് രണ്ട് പീസ് ശർക്കര ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് അലിയിച്ചെടുക്കുക. ശർക്കര നല്ലോണം അലിഞ്ഞതിന് ശേഷം അത് മാറ്റി വെക്കുക. വേറെ ഒരു പാത്രമെടുത്ത് ചൂടാക്കാൻ വെക്കുക. ചൂടായതിനു ശേഷം അല്പം നെയ്യ് ഒഴിക്കുക. ഇനി ഒരു മീഡിയം സൈസ് തേങ്ങ മുഴുവനായി ചിരകിയത് പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് മാറ്റിവെച്ച ശർക്കരയുടെ വെള്ളം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിക്കുക. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വീണ്ടും കുറച്ച് സമയം കൂടി ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ ഇത് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ചൂടാറുവാൻ മാറ്റിവെക്കുക. ചൂടാറിയതിന് ശേഷം കുറച്ച് കൈകളിലെടുത്ത് ചെറിയ ഉരുളകളാക്കി എടുക്കുക. നമുക്കാവശ്യാനുസരണം ചെറുതോ വലുതുമായ ഉരുളകൾ ആക്കിയെടുക്കാവുന്നതാണ്. ചെറുതായി ഒന്ന് അലങ്കരിക്കുവാൻ വേണ്ടി കാഷ്യൂ നട്ട്സ് അതിൻ്റെ മുകളിൽ വെക്കുക. രുചികരമായ ബിണ്ട്യ അഥവാ Coconut Jaggery Laddu ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുവാൻ വേണ്ടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.